آمين آمين آمين. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم أوصل مثل ثواب ما قرأنا من القرآن العظيم. اللهم بارك لنا في أفعالنا، اللهم بارك لنا في كسبنا، اللهم بارك لنا فيما نحن فيه يا رب العالمين. ربنا تقبل منا دعانا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم. سبحان ربك رب العزة عما يصفون وسلام على المرسلين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയനായ സയ്യിദ് അവർകളെ, നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ വിഷയാവതാരകൻ ബഹുമാന്യനായ മമ്പാട് നജീബ് ഉസ്താദ് അവർകൾ, എൻ്റെ സഹപ്രവർത്തകരും പണ്ഡിതരുമായ ഉസ്താദുമാർ, ജമാഅത്തിൻ്റെ സെക്രട്ടറി മുഹമ്മദ് ഉഞ്ഞുസാർ, വിവിധ നാടുകളിൽ നിന്നും മഹല്ലത്തുകളിൽ നിന്നും എത്തിയിരിക്കുന്ന ജമാഅത്തിൻ്റെ ഖത്തീബുമാർ, മുഅല്ലിമീങ്ങൾ, മുത്തഅല്ലിമീങ്ങൾ, പ്രത്യേകിച്ചും ഈ നാട്ടുകാരായ എൻ്റെ സ്നേഹനിധികളായ രക്ഷകർത്താക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനെ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. തവസ്സുൽ ഇസ്തിഗാസ അത് അനിവാര്യമോ എന്നതിനെ സംബന്ധിച്ച് സവിസ്തരം പ്രതിപാദിക്കുകയും ബഹുമാന്യനായ ഉസ്താദ് വിഷയം പൂർണ്ണമായും അവതരിപ്പിച്ച് കഴിയുമ്പോൾ ഈ വിഷയത്തിൽ സംഘടനാ ഗ്രൂപ്പുകൾ വ്യത്യാസമില്ലാതെ ആർക്കും എന്ത് ചോദ്യങ്ങളും ഈ വിഷയത്തെ ആസ്പദമാക്കി ചോദിക്കാവുന്നതും ഉചിതമായ മറുപടി ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ നൽകുന്നതും എല്ലാവരുടെയും മനസ്സിൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന തെറ്റായ ധാരണകൾ ദൂരീകരിച്ച് സത്യസന്ധമായ പാതയിലൂടെ സഞ്ചരിക്കുവാൻ പ്രയോജനപ്രദമാകുന്ന രീതിയിൽ ഉസ്താദിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് വിശാലമായൊരു പ്രഭാഷണം, ഒരു ക്ലാസ് നമുക്ക് കിട്ടും. അത് തീർത്തും പൂർണ്ണമായും അത് കേൾക്കുകയും ഇതിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ അച്ചടക്കത്തോടെ, സമാധാനത്തോടെ, സൗഹാർദ്ദത്തോടെ അത് പൂർണ്ണമായും കേൾക്കുകയും സംശയങ്ങൾ ചോദിച്ച് അതിൻ്റെ മറുപടി കഴിയുമ്പോൾ വീണ്ടും അതിൽ നിന്ന് സംശയമുണ്ടാകുന്നെങ്കിൽ ആ ഉപസംശയങ്ങൾ ചോദിച്ച് അതിനും മറുപടി കണ്ടെത്തി തെറ്റുകൾ തിരുത്തി ഹക്കായ മാർഗത്തിൽ ജീവിക്കണം എന്ന ഒരു പരമമായ ലക്ഷ്യമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ബൃഹത്തായ ദുആ കൊണ്ടും സാന്നിധ്യം കൊണ്ടും സദസ്സിനെ ധന്യമാക്കിയിരിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾക്കാണ് സയ്യിദ് അവർകളെ ആദരപൂർവ്വം ഈ മഹത്തായ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ നമ്മുടെ വിഷയാവതരണത്തിനിവിടെ എത്തിയിരിക്കുന്ന മമ്പാട് നജീബ് ഉസ്താദ് അവരുകളെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ ജമാഅത്തിൻ്റെ സെക്രട്ടറി, ഇതിൻ്റെ പ്രവർത്തനത്തിലെല്ലാം നമുക്കെല്ലാം പ്രചോദനം നൽകിയ ബഹുമാന്യനായ മുഹമ്മദ് ഉഞ്ഞുസാർ അവറുകൾ, അദ്ദേഹത്തെയും ഈ മഹത്തായ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി എൻ്റെ സഹപ്രവർത്തകരും മറ്റ് മൂന്ന് ഈ ജമാഅത്തിൽപ്പെട്ട മറ്റ് മൂന്ന് പള്ളികളിലും സേവനമനുഷ്ഠിക്കുന്ന മുദരിസും ഖത്തീബുമായ ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് സാദി ഉസ്താദ് അവറുകൾ, സാലിഹ് madani ഉസ്താദ് അവറുകൾ, മുജീബുർ റഹ്മാൻ ദാരിമി ഉസ്താദ് അവറുകളെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ വിവിധ മഹല്ലത്തുകളിൽ ഖത്തീബ് മുദരിസായി സേവനമനുഷ്ഠിക്കുന്ന ഒരുപാട് ഉസ്താദന്മാരിവിടെ പങ്കെടുത്തിട്ടുണ്ട്. പലരുടെയും പേരറിയാം, പലരുടെയും പേരറിയില്ല. അതുകൊണ്ട് അവർക്കെല്ലാം മൊത്തത്തിൽ ഈ സദസ്സിലേക്ക് അവരെ പൂർണ്ണമായും എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഅല്ലിമീങ്ങൾ, മുത്തഅല്ലിമീങ്ങൾ, അതേപോലെ തന്നെ ഈ നാട്ടുകാരായ ഓരോരുത്തർക്കും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അർഹമുർ റഹീമീനായ റബ്ബ് ഈ പരിപാടി ഒരു വമ്പിച്ച വിജയമാക്കി തീർക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾക്ക് വിട. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യനായ സയ്യിദ് അബ്ദുൽ ജബ്ബാർ ശിഹാബ് തങ്ങൾ പാണക്കാട് അവറുകളെ, വിഷയം അവതരിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ക്ലാസ് നടത്തുന്ന മൗലാന നജീബ് മൗലവി അവറുകളെ, ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിനെ സംബന്ധിച്ച് ബഹുമാന്യനായ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇത് പതിറ്റാണ്ടുകളായി അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ജമാഅത്താണ്. എന്നാൽ ഈ അടുത്ത കാലങ്ങളിലായി അതിൽ നിന്നും വ്യത്യസ്തമായി ചില ചിന്താശക്തികൾ ഉണ്ടാകുകയും അതിനെ സംബന്ധിച്ചൊക്കെ ചിലർ സംസാരിക്കുകയും ചെയ്യുന്ന ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഇന്നാട്ടിലെ ഒരു വിഭാഗം ചെറുപ്പക്കാർ ചേർന്ന് സംഘടിപ്പിച്ചിട്ടുള്ള ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത് യാഥാർത്ഥ്യം മനസ്സിലാക്കി ഒരു യഥാർത്ഥ മുസ്ലിമായി ജീവിച്ച് മരിക്കുവാനുള്ള വേദി ഒരുക്കുക എന്നുള്ളതാണ്. ആരെയും നമുക്ക് യാഥാർത്ഥ്യം എന്താണെന്ന് ബോധ്യപ്പെടണം. നമ്മളുടെ ഇടയിൽ പല സംശയങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കി നമുക്ക് യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള ഒരു അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബഹുഭൂരിപക്ഷം മത്സ്യത്തൊഴിലാളികളും കയർ തൊഴിലാളികളും സാധാരണക്കാരും തിങ്ങിപ്പാർക്കുന്ന ഒരു ജമാഅത്താണ് ആറാട്ടുപുഴ ജമാഅത്ത്. നിങ്ങളുടെ പ്രാർത്ഥനകളിലെല്ലാം ഞങ്ങളെ, ഈ സാധുക്കളായ ജനങ്ങളെ നല്ല മനുഷ്യരായി ജീവിക്കുവാനും ഈ ജമാഅത്തിന്റെ അഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനും വേണ്ടിയും ഈമാനോടുകൂടി യഥാർത്ഥ വിശ്വാസിയായി മരണപ്പെടുന്നതിനും ഉള്ള ഒരു പ്രാർത്ഥന നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനകളിൽ ഞങ്ങളെ അതിൽ ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് ഈ നാടിനു വേണ്ടി എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വെക്കുവാനുള്ളത്. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ. ബഹുമാന്യരായ നജീബ് മൗലവി അവർകളെ, ഹാഷിം ബാഫക്കി തങ്ങൾ കൊയിലാണ്ടി, മുഹമ്മദ് കുഞ്ഞി സാഹിബ്, സമദ് മൗലവി തുടങ്ങിയ പണ്ഡിതന്മാരെ, നേതാക്കന്മാരെ, സദസ്സിലും വേദിയിലുമുള്ള ഉലമാക്കളെ, സുഹൃത്തുക്കളെ, ആറാട്ടുപുഴ മുസ്ലിം ജമാഅത്തിൽ നടത്തപ്പെടുന്ന ഈ nerkkuner പരിപാടിയെ സംബന്ധിച്ച് ബഹുമാന്യരായ മുഹമ്മദ് കുഞ്ഞി സാഹിബ് അവർകൾ ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. മുസ്ലിം സമൂഹത്തിൽ വർത്തമാനകാലത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചില അപശബ്ദങ്ങളെ സംബന്ധിച്ചും മുൻകാല ഇമാമുകളും പണ്ഡിതന്മാരുമെല്ലാം കാണിച്ചു തന്ന മാർഗത്തിന് വിപരീതമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത മുസ്ലിം സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയും സ്വഹാബത്ത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കണ്ടും കേട്ടും പഠിച്ചും മനസ്സിലാക്കി താബിഈങ്ങൾക്കും താബിഈ താബിഈങ്ങൾ മുഖേനയും മഹാന്മാരായ അയിമ്മത്തുകൾ മുഖേനയുമാണ് പരിശുദ്ധ ഇസ്ലാം മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളത്. തവസ്സുൽ ഇസ്തിഗാസയെ സംബന്ധിച്ചുള്ള വിഷയമാണ്. ആ വിഷയത്തെ സംബന്ധിച്ച് മഹാന്മാരായ പണ്ഡിതന്മാർ ഇവർ അവിടെ വിശദീകരിക്കും. ആ വിഷയത്തെ സംബന്ധിച്ച് ആർക്കെങ്കിലും വല്ല സംശയങ്ങളുണ്ടെങ്കിൽ ആ സംശയം ചോദിക്കുകയാണെങ്കിൽ അതിന് മറുപടി നൽകാനും മഹാന്മാരായ പണ്ഡിതന്മാർ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് മുൻ തലമുറക്ക് മുൻകാലങ്ങളിലുള്ള ഉലമാക്കന്മാർ കാണിച്ചു തന്ന ആ പാരമ്പര്യത്തിന്റെ സത്യത്തിന്റെ മാർഗം, ആ മാർഗമാണ് യഥാർത്ഥ മാർഗമെന്ന് മുസ്ലിം സമൂഹത്തിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇതുപോലുള്ള സംഗമങ്ങളും ഇതുപോലുള്ള ചടങ്ങുകളും സംബന്ധിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സത്യം മനസ്സിലാക്കാനും സത്യത്തിന്റെ പാത പിൻപറ്റാനും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സത്യത്തിലേക്കുള്ള സത്യം മനസ്സിലാക്കാനുള്ള ഒരു മാർഗമായി ഇതുപോലുള്ള വേദികൾ ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
والحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، فيا أيها الناس، أوصيكم عباد الله وإياي بتقوى الله. بسم الله الرحمن الرحيم. ولا يملك الذين يدعون من دونه الشفاعة إلا من شهد بالحق وهم يعلمون. صدق الله العلي العظيم. ആദരണീയരായ ഞങ്ങളുടെ ആത്മീയ സ്രോതസ്, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത തങ്ങളവർകളെ, ഈ പരിപാടിയുടെ ആവശ്യകതയും ഇതിപ്പോൾ സംഘടിപ്പിക്കാനുണ്ടായ പ്രത്യേക സാഹചര്യവും വിശദീകരിക്കപ്പെട്ടു. ലോകത്തു തന്നെ ഏതാണ്ടൊരു 200 കൊല്ലത്തിൻ്റെ പാരമ്പര്യമുള്ള ഒരു പുത്തൻ പ്രസ്ഥാനം, ബിദ്അത്ത് പ്രസ്ഥാനമാണ് വഹാബിസം.
ഈ വഹാബിസം അതിൻ്റെ രൂപീകരണകാലത്ത്, ആവിർഭാവകാലത്തു തന്നെ നമ്മുടെ ഇന്ത്യയുടെ വടക്കൻ ഭാഗങ്ങളിൽ, ഉത്തരേന്ത്യയിൽ കടന്നുകൂടുകയും പണ്ഡിതന്മാരിൽ ചിലരെയെങ്കിലുമൊക്കെ സ്വാധീനിക്കുകയും ചെയ്തപ്പോഴും രാഷ്ട്രീയ നേതാക്കളിൽ പലരെയും ആ പ്രസ്ഥാനത്തിൻ്റെ പുത്തൻ ചിന്താഗതികൾ ബാധിച്ചപ്പോൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇത് ബാധിക്കാതെ സംരക്ഷിച്ചത് അവിടുത്തെ ഉലമാക്കളുടെയും ദീനീ സ്ഥാപനങ്ങളുടെയും ജാഗ്രത കൊണ്ടും ശ്രദ്ധ കൊണ്ടുമായിരുന്നു. കേരളത്തിൽ മലബാർ കേന്ദ്രീകരിച്ചുകൊണ്ട് പൊന്നാനിയുടെ പാരമ്പര്യത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഉലമാക്കൾ തമിഴ്നാടിൽ വഹാബിസത്തിനു ഈറ്റില്ലമായ മക്കയിൽ, അതായത് മക്കയടങ്ങുന്ന സൗദി അറേബ്യയിലെ നജിദിലെ ഒരു പിഴച്ച പ്രസ്ഥാനമാണ് വഹാബിസം. ആ നജിദ് ഭാഗം ഉൾക്കൊള്ളുന്ന സൗദി അറേബ്യയിൽ നിന്ന് മക്കയുടെ സാരഥ്യം കൂടി ഏറ്റെടുത്ത സൗദി ഭരണകൂടത്തിലൂടെ ഉത്തരേന്ത്യൻ ഭാഗത്ത് വഹാബിസം പ്രചരിക്കുവാൻ എളുപ്പമായെങ്കിലും മക്കയിൽ നിന്ന് വഹാബിസത്തെ അതിൻ്റെ ആരംഭകാലത്തു തന്നെ നഖശിഖാന്തം എതിർത്ത രണ്ടാം ഇബ്നു ഹജർ എന്ന ഉലമാക്കളാൽ വാഴ്ത്തപ്പെട്ട അൽ ആലിമുൽ അല്ലാമ മുഫ്തി മക്കയിലെ പ്രസിദ്ധരായ മുഫ്തിയായിരുന്ന സയ്യിദ് അഹ്മദ് സൈനി ദഹ്ലാൻ തങ്ങളവർകൾ അവരുടെ നേതൃത്വത്തിൽ വഹാബിസത്തിനെതിരുള്ള പ്രതിരോധവും ശക്തമായ ചെറുത്തുനിൽപ്പും ബിദ്അത്തുകൾക്കെതിരെയുള്ള ആക്രമണവും മക്കയെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്ന കാലത്ത് മഹാനരുടെ കളരിയിൽ വളർന്ന ദക്ഷിണേന്ത്യയിലെ മദ്രസകളുടെ മാതൃസ്ഥാപനമായ ബാഖിയാത്തു സ്വാലിഹാത്ത് അറബി കോളേജിൻ്റെ സ്ഥാപകരും ബാനിയുമായ ശംസുൽ ഉലമ ഷാഹ് മുഹമ്മദ് അബ്ദുൽ വഹാബ് ഹളറത്ത്, അതായത് ബാനി ഹളറത്ത് നവ്വറല്ലാഹു മർക്കദഹു തങ്ങളവരുടെ നേതൃത്വത്തിൽ ദക്ഷിണേന്ത്യൻ ഭാഗങ്ങളിൽ വഹാബിസം കടന്നു വരാൻ അനുവദിക്കാതെ, ഉലമാക്കളെ അത് ബാധിക്കാൻ അനുവദിക്കാതെ ശക്തമായ ഒരു പണ്ഡിത നിര തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു.
തന്മൂലം 200 കൊല്ലം പഴക്കമുള്ള വഹാബിസം നമ്മുടെ കേരളത്തിലും കേരളത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്ന തമിഴ്നാട്, കർണാടക തുടങ്ങിയുള്ള സംസ്ഥാനങ്ങളിലുമൊക്കെ വന്നെത്താൻ വീണ്ടും ഒരു നൂറ്റാണ്ടുകാലത്തിലപ്പുറമെടുത്തു. ഇപ്പോൾ ഒരു മുക്കാൽ നൂറ്റാണ്ട്, ഒരു 10-75 കൊല്ലത്തെ പഴക്കമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വഹാബിസത്തിനുള്ളത്. ഈ വഹാബിസം വന്ന ശേഷം അതൊരു ചീത്തപ്പേര് എന്ന നിലയിലല്ല, വഹാബി വഹാബി എന്നതൊരു ചീത്തപ്പേരാണ് എന്ന് പരിതപിക്കുകയും അഭിപ്രായപ്പെടുകയും ചെയ്യുന്നവരുണ്ട്. ഞാൻ ആ നിലയിലല്ല സംസാരിക്കുന്നത്. വഹാബിസം എന്നത് ആ ഇസത്തെ പരിചയപ്പെടുത്താൻ, ആ ചിന്താഗതിയെ പരിചയപ്പെടുത്താൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ഒരു ശബ്ദമാണ്. ആ വഹാബിസത്തിൻ്റെ ചിന്താഗതികളിൽ ഏറ്റവും അപകടകരമായതും വഹാബിസത്തിൻ്റെ പ്രവർത്തനത്തിന് അതിൻ്റെ പ്രവർത്തകന്മാർ ഏറ്റവും അഭിമാനം കൊള്ളുന്നതുമായ തവസ്സുൽ ഇസ്തിഗാസ എന്ന വിഷയത്തെ സംബന്ധിച്ചാണ് നമ്മുടെ ഈ പരിപാടിയിൽ ചർച്ച ചെയ്യുന്നത്. മുസ്ലിം ഉമ്മത്ത് 100-200 വർഷത്തിലിപ്പുറം മാത്രമേ തൗഹീദ് പഠിച്ചുള്ളൂ. അതിനു മുൻപ് കടന്നുപോയ 12 നൂറ്റാണ്ടിലെ മുസ്ലിമീങ്ങൾ അത്രയും ശിർക്കിലായിരുന്നുവെന്നും അവരൊക്കെ മുശിരിക്കുകളായിരുന്നുവെന്നും വാദിച്ചുകൊണ്ടും ജൽപ്പിച്ചുകൊണ്ടും ഒരു കൂട്ടം ആളുകൾ കടന്നു വരുമ്പോൾ വർത്തമാനകാലത്തെ മുസ്ലിം സംഘടനകൾക്കിടയിൽ നടക്കുന്ന ഒരു പ്രശ്നമായി ഈ വിഷയത്തെ ചെറുപ്പക്കാർ കാണാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിതിൻ്റെ ചരിത്രം വ്യക്തമായി ഒരൽപ്പം സൂചിപ്പിച്ചത്. അഷ്റഫ് ഖൽഖു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ സമ്പൂർണ്ണമായി ലഭിച്ചിട്ടുള്ള പരിശുദ്ധ ഇസ്ലാം 12 നൂറ്റാണ്ടുകൾ പിന്നിട്ട ശേഷമാണ് വഹാബിസത്തിന്റെ പിറവി ഒരു ism എന്ന രീതിയിൽ, ഒരു പ്രസ്ഥാനം എന്ന രീതിയിൽ. ഈ 12 നൂറ്റാണ്ടുകളിൽ മുസ്ലിമീങ്ങളിൽ എത്ര തലമുറകൾ കടന്നുപോയി? ഒരു നൂറ്റാണ്ടിൽ ഒരു തലമുറയല്ല, ഒന്നിലധികം തലമുറകൾ ഒരു നൂറ്റാണ്ടിൽ ഉണ്ടാകും. ഏതു വർഷത്തിലും 2-3 തലമുറകൾ സംഗമിക്കും. ആ നിലക്ക് കണക്ക് കൂട്ടിയാൽ 12 നൂറ്റാണ്ടുകളിൽ 1200 വർഷങ്ങളിൽ മുസ്ലിം തലമുറകൾ ലോകത്തെത്ര കടന്നുപോയി?
ഇവർക്കാർക്കും തൗഹീദ് എന്താണ്, ശിർക്ക് എന്താണ് എന്ന് പോലും മനസ്സിലായില്ലെന്നും അവരാചരിച്ച ആചാരങ്ങളും അവർ പുലർത്തിപ്പോന്ന വിശ്വാസങ്ങളുമൊക്കെ ശിർക്കിലും ബിദ്അത്തിലും കുടുങ്ങിക്കിടക്കുകയായിരുന്നുവെന്നും കുളിച്ചു കിടക്കുകയായിരുന്നുവെന്നും ഒരു 100-200 കൊല്ലത്തിനിപ്പുറം മാത്രം പാരമ്പര്യമോ പഴക്കമോ അവകാശപ്പെടുന്ന ഒരു പുത്തൻ പ്രസ്ഥാനം ആരോപിക്കുമ്പോൾ ഈ ആരോപണം കേവലം വർത്തമാനകാലത്ത് പ്രവർത്തിക്കുന്ന 2-3 വിഭാഗങ്ങൾ തമ്മിൽ നടക്കുന്ന ആരോപണമോ മറുപടിയോ പ്രതിരോധമോ ആയി മാത്രം നമ്മൾ കാണരുത്.
നമുക്കറിയാം, ഇന്ന് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പേരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഉലമാ സംഘടനകളും ആ സംഘടനയ്ക്ക് കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പണ്ഡിതന്മാരും പ്രബോധകന്മാരും ഇവരൊക്കെ ശിർക്കിലാണ്, ഇവരൊക്കെ ബിദ്അത്തിലാണ് പ്രചരിപ്പിക്കുന്നത് എന്ന നിലയിൽ മാത്രമല്ല വഹാബിസത്തിന്റെ ആരോപണത്തെ നാം പഠിക്കേണ്ടത്, വിലയിരുത്തേണ്ടത്. ഇന്ന് വർത്തമാനകാലത്ത് ഏത് സംഘത്തിന് കീഴിൽ ജീവിച്ചാലും ആ സംഘത്തിന് കീഴിൽ ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതു നിലപാട് സമൂഹത്തിലുണ്ടാകും. നമ്മുടെ കാലത്ത് നമ്മുടെ ഖതീബുമാരിലെ, നമ്മുടെ ഇമാമുമാരിലെ, നമ്മുടെ മുദരിസുമാരിലെ എന്ന ചിന്ത. നമ്മുടെ മുദരിസിനെ നമുക്കറിയാലോ, നമ്മുടെ ഇമാമിനെ നമുക്കറിയാലോ, നമ്മുടെ ഖതീബിനെ നമുക്കറിയാലോ എന്ന് പറഞ്ഞാൽ അവർക്ക് ഏത് വിധത്തിലിരിക്കുന്നു, ഇസ്ലാമികമായി അവരുടെ നിലപാടെന്താണ്, ഈമാനികമായി അവരെങ്ങനെ നിൽക്കുന്നു എന്നൊക്കെ പ്രവർത്തനവും അവരുടെ ജീവിത രീതിയും കണ്ട് വായിക്കാൻ ചിലപ്പോൾ വർത്തമാന തലമുറയിലെ ചെറുപ്പക്കാർക്കോ ആളുകൾക്കോ സാധിച്ചിട്ടുണ്ട്. അവർ ശിർക്കാണ്, ബിദ്അത്താണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ആരോപിക്കുമ്പോൾ ശരി തന്നെയാണ്, ബിദ്അത്തുകളും ശിർക്കും പ്രചരിപ്പിച്ചുകൊണ്ട് നമ്മളെ വഴിതെറ്റിക്കുന്നവരാണ് ഈ ആളുകളൊക്കെ എന്ന് പുതുതലമുറയിൽപ്പെട്ട ചെറുപ്പക്കാർ മനസ്സിലാക്കുവാനും ഗ്രഹിക്കുവാനും വേഗമുണ്ട്. ഇവിടെ പ്രശ്നം ഇതല്ല. വർത്തമാനകാലത്ത് ജീവിക്കുന്ന പള്ളി ഖത്തീബുമാരുടെയും ഇമാമുമാരുടെയും മുദരിസുമാരുടെയും വിഷയമല്ല ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ
സമ്പൂർണമായി ഇസ്ലാമിനെ അവതരിപ്പിച്ച ശേഷം 12 നൂറ്റാണ്ടുകളിൽ കഴിഞ്ഞു പോയിട്ടുള്ള മുസ്ലിം തലമുറകളിലുള്ള എല്ലാ വിശ്വാസികളും, അവരിൽ മുഹദ്ദിസുകളുണ്ട്, മുഫസ്സിറുകളുണ്ട്, ചരിത്ര പണ്ഡിതന്മാരുണ്ട്, ഫുഖഹാ ഉണ്ട്, വലിയ വലിയ വിജ്ഞാന സമുദ്രങ്ങളായ ഉലമാക്കളുണ്ട്. ദീൻ എന്താണെന്ന് പഠിക്കാൻ, ഖുർആൻ എന്താണെന്ന് പഠിക്കാൻ, ഹദീസുകൾ എവിടെയാണെന്ന് വായിക്കാൻ, ഹദീസുകൾ നമുക്ക് ലഭിക്കാൻ എല്ലാ വിഭാഗവും ആശ്രയിക്കുന്ന ഏറ്റവും സമ്പൂർണരായ ഉലമാക്കളും എല്ലാവരും സമ്മതിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന സർവാംഗീകൃതരായ ഇമാമുകളുമാണ് തവസ്സുലും ഇസ്തിഗാസയുമൊക്കെ മുസ്ലിമീങ്ങൾക്കിടയിൽ നടപ്പാക്കിയവരും പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നവരും.
അവരൊക്കെ മുശ്രിക്കാണെന്നും അവരുടെ ആ നിലപാട് ശിർക്കാണെന്നും അവർ ആചരിച്ചു വരുന്ന ആചാരങ്ങൾ ബിദ്അത്താണെന്നും അവർ തൗഹീദിൽ നിന്ന് പുറത്താണെന്നും ആരോപിക്കുന്നത്.